ഹലോ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഓൺലൈനിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെ ബിസിനസ് ചെയ്യാം എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾക്ക് ഓൺലൈനിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഉള്ളത് സോഷ്യൽ മീഡിയയിലാണ്. ഇത് പറയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ എന്ത് തന്നെ സെല്ല് ചെയ്യാൻ ഉദ്ദേശിച്ചാലും അതൊരു പ്രൊഡക്റ്റ് ആവട്ടെ ഒരു സർവീസ് ആവട്ടെ, അതിന് വേണ്ട കസ്റ്റമേഴ്സ് എല്ലാം തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. കാരണം ഇന്ന് എല്ലാവരും ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നമുക്ക് പല രീതിയിലുള്ള ബിസിനസ്സുകൾ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ പലർക്കും ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നറിയില്ല, എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഐഡിയ കണ്ടെത്തുക. ഒരു ഇന്ന ബിസിനസ് എന്നില്ല, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നണേ അതൊരു പ്രൊഡക്റ്റ് ബേസ്ഡ് ആവട്ടെ സർവീസ് ബേസ്ഡ് ആവട്ടെ അതങ്ങ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും നല്ല ബിസിനസ് ഏതാണ് ഓൺലൈനിൽ തുടങ്ങാൻ, ഇങ്ങനെ പല ചോദ്യങ്ങളും പലരും ചോദിക്കാറുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, അത് നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരാനായിട്ട് സാധിക്കില്ല. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചാണ്. പ്രൊഡക്റ്റ് ബേസ്ഡ് വേണോ സർവീസ് ബേസ്ഡ് വേണോ, ഇനി പ്രൊഡക്റ്റ് ആണെങ്കിൽ എന്ത് തരത്തിലോ ഏത് കാറ്റഗറിയിലുള്ള ബിസിനസ് ചെയ്യണം. ചിലവർക്ക് ടോയ്സാണ് ഇഷ്ടം, ചിലവർക്ക് ലേഡീസ് വെയറുകളാണ് ഇഷ്ടം, ചിലവർക്ക് ജെൻസ് ഫാഷനാണ് ഇഷ്ടം. അപ്പോൾ ഓരോരോ കാറ്റഗറിയാണ് അതിന്. നിങ്ങളുടേതായിട്ടുള്ളൊരു ടേസ്റ്റുള്ളൊരു മേഖല കണ്ടെത്തിയിട്ട് പിന്നെ അതിനെ വളർത്താനായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും, അതായത് മെയിൻ സ്ട്രീമിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പിൻ്റെ ബിസിനസ്, ഇതിലെല്ലാം തന്നെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടേതായിട്ടുള്ള ബ്രാൻഡ് നെയിം, പേജ്, ലോഗോ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുക. അതെല്ലാം ഇന്ന് ഫ്രീ ടൂളുകൾ ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ലോഗോസിന് വേണമെങ്കിൽ നമുക്ക് ക്യാൻവ പോലുള്ള ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാം. വളരെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഇറങ്ങുകയാണെങ്കിൽ ലോഗോസ് എല്ലാം പ്രൊഫഷണലി തന്നെ ചെയ്യിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ മൂന്ന് രീതിയിലാണ് നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റണം. ഒന്ന് കണ്ടന്റ് മാർക്കറ്റിംഗ്, രണ്ട് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ്, മൂന്ന് പെയ്ഡ് ആഡ്സ്. കണ്ടന്റ് മാർക്കറ്റിംഗ് വളരെ എളുപ്പവും അതേപോലെ തന്നെ ഫ്രീ ആയിട്ടുള്ള മാർക്കറ്റിംഗ് ആണ്. കണ്ടന്റ് മാർക്കറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു മാർക്കറ്റിങ്ങിനെ അപേക്ഷിച്ച് നോക്കാൻ നേരത്ത്, അതായത് ഇൻഫ്ലുവൻസർ മാർക്കറ്റിങ്ങും പെയ്ഡ് ആഡ്സും അപേക്ഷിച്ച് നോക്കാൻ നേരത്ത് നമുക്ക് വളരെ ലോ കോസ്റ്റിൽ ചെയ്യാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുന്ന കണ്ടൻറ്റുകൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ബിസിനസ് എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ആ ഒരു പൊട്ടൻഷ്യൽ, നിങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആളുകൾ, അതായത് നിങ്ങളുടെ പ്രൊഡക്റ്റ് ഉപകാരപ്പെടുന്ന വിഭാഗം ആളുകളെയാണ് നമ്മൾ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. അവർ നമ്മുടെ കസ്റ്റമർ ആയിട്ടില്ല, പക്ഷേ ആകാൻ വളരെ സാധ്യതയുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച ആ ടാർഗറ്റ് മാർക്കറ്റാണത്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്ന, അവരിലേക്ക് എത്താൻ സാധ്യതയുള്ള ഏത് കണ്ടന്റുകളും നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ചെയ്യാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയിൽ നിലവിലിപ്പോൾ വീഡിയോ കണ്ടന്റുകൾക്കാണ് ഏറ്റവും കൂടുതൽ റീച്ചും കാര്യങ്ങളും എല്ലാം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങൾ വീഡിയോസ് ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങളുടെ പ്രൊഡക്റ്റിനെ പറ്റി നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ ബ്രാൻഡിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് പറയാം, എന്തുകൊണ്ട് നിങ്ങളിതിലേക്ക് വന്നു, അതെന്ത് സ്റ്റോറി ആവാം, ചെറുതോ വലുതോ എന്ത് തന്നെയാണെങ്കിലും പ്രശ്നമല്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പ്രൊഡക്റ്റ് മേക്ക് ചെയ്യുന്ന രീതി കാര്യങ്ങൾ പറയാം. ഇനി സർവീസ് മേഖലയിലുള്ളവർക്ക് കസ്റ്റമേഴ്സ് വരുത്തുന്ന കോമൺ, ക്ലയൻസ് വരുത്തുന്ന കോമൺ മിസ്റ്റേക്കുകളെ പറ്റിയിട്ട് പറയാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഒരു പ്രത്യേക റൂളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് എന്താണോ ഉപകാരപ്പെടുന്നത് അതെല്ലാം കണ്ടന്റ് മാർക്കറ്റിങ്ങിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കണ്ടന്റ് മാർക്കറ്റിങ്ങിൽ വലിയ ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അധിക ആളുകളും ഒരു ബിസിനസ് തുടങ്ങിയ ഒന്നോ രണ്ടോ ആഴ്ചയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയുള്ളൂ. എന്നിട്ട് വലിയ റിസൾട്ട് ഇല്ലാന്ന് കാണാൻ നേരത്ത് അവരത് ഉപേക്ഷിക്കലാണ് സാധാരണ പതിവ്. ഞാൻ പറയുക, ഒരു 3-4 മാസം നിങ്ങൾ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു മെയിൻ സ്ട്രീം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. അത് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സ്വഭാവം അനുസരിച്ച് ചിലപ്പോൾ ഇൻസ്റ്റഗ്രാം ആയിരിക്കാം, ചിലപ്പോൾ യൂട്യൂബിൽ നിന്നായിരിക്കാം നല്ല രീതിയിൽ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കിട്ടുക, ചിലപ്പോൾ ഫേസ്ബുക്കിൽ നിന്നായിരിക്കാം. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സ്വഭാവം അനുസരിച്ച് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. പക്ഷേ അധികം ആളുകൾ ഒരു രണ്ടാഴ്ച എന്തെങ്കിലും ചെയ്യും, അതിനുശേഷം അവർ ക്വിറ്റ് ചെയ്യലാണ് സാധാരണ പതിവ്. അപ്പം നിങ്ങൾ ഈ രണ്ടാഴ്ച കൊണ്ട് റിസൾട്ട് ഇല്ലാന്ന് കരുതി ക്വിറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതായത് സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്ന ആളുകൾക്ക്, തുടർന്ന് കൺസിസ്റ്റൻ്റ് ആയിട്ട് തുടർച്ചയായിട്ട് പോകുന്ന ആളുകൾക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് അവിടെ ഉള്ളത്. നിങ്ങളൊരു 2, 3, 4 മാസം അതിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ കണ്ടന്റ് മാർക്കറ്റിങ്ങിലൂടെ നിങ്ങൾക്ക് ധാരാളം കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരുപാട് ഉദാഹരണങ്ങൾ അതിലുണ്ട്. ഇനി കണ്ടന്റ് മാർക്കറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയാണ് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ്. അതായത് മറ്റുള്ളവർ മേക്ക് ചെയ്യുന്ന കണ്ടന്റുകളിൽ നമ്മുടെ പ്രൊഡക്റ്റും അല്ലെങ്കിൽ നമ്മുടെ സർവീസ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത്. ഇൻസ്റ്റഗ്രാമിലെല്ലാം നമുക്ക് ധാരാളം ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടെത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ സാധ്യതയുള്ള ഓഡിയൻസ് കാണാൻ സാധ്യതയുള്ള ഇൻഫ്ലുവൻസേഴ്സിനെയാണ് നിങ്ങൾ പിക്ക് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങളുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നവരെയാണ് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്യേണ്ടത്. സൗജന്യമായിട്ട്, അതായത് നമ്മുടെ പ്രൊഡക്റ്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് സൗജന്യമായിട്ട് ചെയ്തു തരുന്നവരുണ്ട്, വളരെ ചെറിയ പേയ്മെൻറ്റിൽ ചെയ്തു തരുന്നവരുണ്ട്. ഈ ഇൻഫ്ലുവൻസർ മാർക്കറ്റിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇൻഫ്ലുവൻസേഴ്സിനെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക, റിപ്പീറ്റഡ് ആയിട്ട് അവർക്ക് മെസ്സേജുകൾ അയക്കുക. അതായത് ഒരാൾക്ക് തന്നെ ഒരുപാട് അയക്കാനല്ല, പലർക്കും അയക്കുക. ഒരു ദിവസം ഒരു 15 ഇൻഫ്ലുവൻസർക്കെങ്കിലും നിങ്ങൾ മെസ്സേജ് അയക്കുക.
അങ്ങനെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ മിനിമൽ എമൗണ്ടിൽ ചെയ്തു തരുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ളവരെല്ലാം നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് മൈക്രോ ഇൻഫ്ലുവൻസേഴ്സിനെയാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതായത് 1 ലക്ഷം ഫോളോവേഴ്സിൻ്റെ താഴെ മാത്രം ഫോളോവേഴ്സ് ഉള്ളവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അവരെയാണ് മൈക്രോ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ പേയ്മെൻറ്റിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് തന്നെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ബാർട്ടർ പേയ്മെൻറ്റ് എന്നാണ് അതിന് പറയുന്നത്. നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ചെയ്തു തരുന്നവരുണ്ട്. ഈ മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി അവസാനമായിട്ട് ചെയ്യേണ്ടതാണ് പെയ്ഡ് ആഡ്സ്. അതായത് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് നമ്മളുടെ പരസ്യം ചെയ്യിക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള ഓഡിയൻസ്, ഇന്ന ഓഡിയൻസാണ് നമുക്ക് വേണ്ടത്, അതുപോലെ തന്നെ ഇന്ന ഇൻട്രസ്റ്റ് ഉള്ള ആളുകളെയാണ് ഈ കണ്ടൻറ്റ് കാണിക്കേണ്ടത്, ഈ പരസ്യം കാണിക്കേണ്ടത്, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് പെയ്ഡ് ആഡ്സ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പെയ്ഡ് ആഡ്സ് അധിക സമയവും നിങ്ങൾ അവസാനം ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ടന്റ് മാർക്കറ്റിംഗ് ചെയ്യുക, ശേഷം ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ചെയ്യുക, അതിനുശേഷം പെയ്ഡ് ആഡ്സിലേക്ക് കടക്കണമായിരിക്കും ബെറ്റർ. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടന്റ് മാർക്കറ്റിംഗ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറേ മിസ്റ്റേക്കുകളും കാര്യങ്ങളും എല്ലാം മനസ്സിലാവും. കസ്റ്റമർ എന്ത് പറഞ്ഞാൽ കസ്റ്റമർ എടുക്കും, അതുപോലെ തന്നെ എന്ത് പ്രൈസിന് നമ്മുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്ത് പോകും, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ ഡാറ്റയെല്ലാം നമുക്ക് കിട്ടിയതിന് ശേഷം ഏത് തരത്തിലുള്ള കണ്ടന്റുകളാണ് നല്ല രീതിയിൽ റീച്ച് വരുന്നത്, ഇതെല്ലാം നമ്മൾ പഠിച്ചതിന് ശേഷം പെയ്ഡ് മാർക്കറ്റിംഗ് ചെയ്യുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെയ്ഡ് മാർക്കറ്റിങ്ങിൻ്റെ ആ പേര് പോലെ തന്നെ പെയ്ഡാണ്. നമ്മൾ ഈ പ്ലാറ്റ്ഫോമുകൾക്ക് പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ടാണ് ഈ മാർക്കറ്റിംഗ് ചെയ്യുന്നത്. അപ്പോൾ പെയ്ഡായിട്ട് നമ്മൾ ചെയ്യാൻ നേരത്ത് എപ്പോഴും നമ്മുടെ അടുത്ത് കുറച്ച് ഡാറ്റ വേണം, എന്ത് വർക്കൗട്ട് ആവും എന്നുള്ള ഡാറ്റ വേണം, അല്ലെങ്കിൽ നമ്മളുടെ പേയ്മെൻറ്റ് നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓർഡറിൽ തന്നെ നിങ്ങൾ പോകാനായിട്ട് നോക്കാം. Content marketing, influencer marketing, paid പരസ്യങ്ങൾ സ്കെയിൽ ചെയ്യണമെങ്കിൽ, അതായത് ഒരു ബിസിനസ് ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലോട്ട് എത്തിക്കണമെങ്കിൽ നമുക്ക് ചില സമയത്ത് എല്ലാവർക്കും ഇല്ലെങ്കിലും ചിലർക്കെങ്കിലും പെയ്ഡ് മാർക്കറ്റിംഗ് കൂടിയേ തീരൂ. അപ്പോൾ അത് ലാസ്റ്റ് ഇതിലേക്ക് വെക്കാം. തുടക്കം പലരും ചെയ്യണ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തുടക്കം തന്നെ പെയ്ഡ് ആഡ്സിലേക്ക് ചാടാനായിട്ട് നോക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടന്റ് മാർക്കറ്റിങ്ങിലൂടെ ലഭിക്കേണ്ടിയിരുന്ന, ഫ്രീ ആയിട്ട് ലഭിക്കേണ്ടിയിരുന്ന കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടാതെയാവും. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പെയ്ഡ് പരസ്യങ്ങൾ ചെയ്താലും നമ്മളുടെ പേജുകളിലും ഇപ്പോൾ യൂട്യൂബിലാണെങ്കിൽ ചാനലിലൊക്കെ നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് കയറി നോക്കും. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് കണ്ടന്റുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് അവിടെ ട്രസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓൺലൈനിൽ ഒരു സെയിൽ നടക്കണമെങ്കിലുള്ള നമ്പർ 1 ഫാക്ടറാണ് ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ളത്. കസ്റ്റമർക്ക് ട്രസ്റ്റ് ഉണ്ടായാൽ മാത്രമാണ് നമ്മളുടെ അടുത്ത് അവർ നമുക്ക് പേയ്മെൻറ്റ് തന്ന് നമ്മളുടെ പ്രൊഡക്റ്റോ സർവീസോ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഷോപ്പിൽ പോയൊരു സാധനം വാങ്ങണ പോലെയല്ല ഓൺലൈനിൽ. നമുക്കെല്ലാവർക്കും അറിയാം, ഷോപ്പിൽ ചെല്ലുന്നു, കാശ് കൊടുക്കുന്നു, അപ്പോൾ തന്നെ സാധനം കിട്ടുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ അത് തൊട്ട് നോക്കി അതേപോലെ ഫീൽ ചെയ്യാൻ പറ്റണില്ല കസ്റ്റമേഴ്സിന്. അത് ജസ്റ്റ് ഒരു സ്ക്രീനിൽ കാണുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ട്രസ്റ്റ് ഉള്ളിടത്തു നിന്നാണ് നിങ്ങളും അങ്ങനെയാണല്ലോ, ട്രസ്റ്റ് ഉള്ളിടത്തു നിന്നാണ് നിങ്ങളും പർച്ചേസ് ചെയ്യുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെയായിരിക്കും നമ്മുടെ കസ്റ്റമേഴ്സ്. അപ്പോൾ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനും കണ്ടന്റ് മാർക്കറ്റിംഗ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ മൂന്ന് രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. ഒന്ന് കണ്ടന്റ് മാർക്കറ്റിംഗ്. നിങ്ങൾ കണ്ടന്റ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുന്ന ഇൻഫർമേഷനെയാണ് കണ്ടന്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അത് വീഡിയോ രൂപത്തിലാണ്. ഇപ്പം നിലവിൽ സോഷ്യൽ മീഡിയയുടെ ഇപ്പോഴത്തെ ഒരു സിസ്റ്റം അനുസരിച്ച് വീഡിയോകൾക്കാണ് കൂടുതൽ റീച്ച് വരുന്നത്. ഇനി അതിനുശേഷമാണ് നമ്മൾ ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. അതിനുശേഷം പെയ്ഡ് ആഡ്സ് ചെയ്യുക. ഈ ഒരു പാറ്റേണിൽ ഫോളോ ചെയ്ത് പോകുമ്പോഴാണ് നിങ്ങൾക്ക് തരക്കേടില്ലാത്ത ബിസിനസ് ഓൺലൈനിലൂടെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരാൾക്കും വളരെ എളുപ്പത്തിലും വേഗത്തിലും ലാഭകരമായിട്ടും ബിസിനസ് ചെയ്യാൻ സാധിക്കുന്നത്, ഓൺലൈനിൽ ബിസിനസ് ചെയ്യാൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.